നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ ഗാസ വെടിനിർത്തലിനെയും ബന്ദിമോചനത്തെയും സ്വാഗതം ചെയ്തു. ഗാസയിൽ 15 മാസത്തെ പോരാട്ടത്തിനൊടുവിൽ ഇസ്രയേലും ഹമാസും തമ്മിൽ വെടിനിർത്തൽ കരാറിനെ യൂറോപ്പിലുടനീളമുള്ള നേതാക്കൾ സ്വാഗതം ചെയ്തു. ഇസ്രായേലിലെയും വിദേശികളെയും ബന്ദികളെ ഘട്ടം ഘട്ടമായി മോചിപ്പിക്കുന്നതും കരാറിൽ ഉൾപ്പെടുന്നു. European Commission President Ursula von der Leyen, German Chancellor Olaf Scholz, German വിദേശകാര്യമന്ത്രി Annalena Baerbock, French President Emmanuel Macron, UK പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ, ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി, സ്പാനിഷ് പ്രധാനമന്ത്രി പേഡ്രോ സാഞ്ചസ് എന്നിവരാണ് കരാറിനെ സ്വാഗതം ചെയ്തത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് 12:15-നാണ് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുന്നത്. ഇസ്രായേൽ ക്യാബിനറ്റും സുപ്രീം കോടതിയും അത് തുടരാൻ അനുവദിക്കുകയാണെങ്കിൽ പ്രാദേശിക സമയം 12:15-ന് കരാർ പ്രാബല്യത്തിലാവും. വടക്കുകിഴക്കൻ സ്ലോവാക്യയിലെ സ്കൂളിൽ കൗമാരക്കാരൻ സഹപാഠിയെയും അധ്യാപികയെയും കുത്തിക്കൊന്നു. വിദ്യാർത്ഥിയുടെ ആക്രമണത്തിൽ മറ്റൊരാൾക്ക് പരിക്കേറ്റു. 51-കാരിയായ അധ്യാപികയും 18 വയസ്സുകാരിയായ വിദ്യാർത്ഥിനിയുമാണ് കൊല്ലപ്പെട്ടത്. പ്രതിയായ 18-കാരനെ കസ്റ്റഡിയിലെടുത്തതായി പോലീസ് പറഞ്ഞു. തലസ്ഥാനമായ ബ്രാട്ടിസ്ലാവയിൽ നിന്ന് 280 കിലോമീറ്റർ വടക്ക് കിഴക്കായി പോളണ്ടിന്റെ അതിർത്തിക്കടുത്തുള്ള സ്പിസ്ക സ്റ്റാർവെസ് പട്ടണത്തിലാണ് സംഭവം നടന്നത്. AfD party നേതാവും ജർമ്മൻ ചാൻസലർ സ്ഥാനാർത്ഥിയുമായ ആലീസ് വീഡലിന്റെ സന്ദർശനത്തിനെതിരെ ഹാംബുർഗിൽ ആയിരങ്ങൾ പ്രകടനം നടത്തി. വ്യാഴാഴ്ച വൈകുന്നേരം ഹാംബുർഗ് സിറ്റി ഹാളിൽ നടന്ന പാർട്ടിയുടെ പരിപാടിയിൽ AfD നേതാവ് ആലീസ് വീഡൽ പ്രസംഗിച്ചു. പ്രധാന പ്രകടനത്തിൽ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ആളുകൾ തെരുവിലിറങ്ങി. 2000 പ്രകടനക്കാർ ഉണ്ടെന്ന് പോലീസ് മുൻപ് അനുമാനിച്ചിരുന്നുവെങ്കിലും വൈകുന്നേരം 17,500 പേരാണ് പങ്കെടുത്തതെന്ന് പോലീസ് പറഞ്ഞു. ടൗൺ ഹാളിലേക്കുള്ള തടസ്സങ്ങൾ മറികടക്കാൻ ചില ശ്രമങ്ങൾ നടത്തിയതൊഴിച്ചാൽ പരിപാടി സമാധാനപരമായിരുന്നുവെന്ന് പോലീസ് വക്താവ് അറിയിച്ചു. പോലീസ് ലൈൻ ഭേദിക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്കെതിരെ ഉദ്യോഗസ്ഥർ പെപ്പർ സ്പ്രേ പ്രയോഗിച്ചു. ഏകദേശം 1500 പോലീസ് സേനാ അംഗങ്ങളെയാണ് ഡ്യൂട്ടിക്ക് ഇട്ടിരുന്നത്. ജനുവരി 20-ന് US പ്രസിഡന്റാവുന്ന ഡൊണാൾഡ് ട്രംപിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ Germany യുടെ തീവ്ര വലതുപക്ഷ ആൾട്ടർനേറ്റീവ് ഫോർ ജർമ്മൻ പാർട്ടിയുടെ സഹനേതാക്കളായ ആലീസ് വീഡലും ചൂപ്രയും പങ്കെടുക്കും. Germany യിൽ വരാനിരിക്കുന്ന ഭരണകൂടവുമായുള്ള ബന്ധം ഉയർത്തിക്കാട്ടാൻ പാർട്ടി ശ്രമിക്കുമെന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. ട്രംപിന്റെ പ്രധാന സഖ്യകക്ഷിയും ലോകത്തിലെ ഏറ്റവും വലിയ ധനികനുമായ എലോൺ മസ്ക് ഫെബ്രുവരിയിൽ നടക്കാനിരിക്കുന്ന ജർമ്മൻ പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി AfD പാർട്ടിയെ പിന്തുണച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഇതിനെ നിശിതമായി വിമർശിക്കുകയും ചെയ്തു. ജനുവരി 20-ന് നടക്കുന്ന പരിപാടിയിലേക്കുള്ള ക്ഷണം അതിന്റെ സഹനേതാക്കന്മാർക്കും ലഭിച്ചതായും പാർട്ടി ഗ്രൂപ്പ് വക്താവ് അറിയിച്ചു. അഭിപ്രായ വോട്ടെടുപ്പിൽ മുന്നിട്ട് നിൽക്കുന്ന Germany യിലെ പ്രധാന മധ്യ വലതുപക്ഷ പ്രതിപക്ഷമായ CDU/CSU അതിന്റെ വിദേശകാര്യ വക്താവ് ജൂർഗൻ ഹാർഡിനെയാണ് സ്ഥാനാരോഹണ ചടങ്ങിലേക്ക് അയക്കുന്നത്. US സ്ഥാനാരോഹണ ചടങ്ങിൽ വിദേശ നേതാക്കൾ പങ്കെടുക്കുന്നത് പതിവല്ല. നിലവിലെ ജർമ്മൻ സർക്കാരിൽ നിന്നുള്ള രാഷ്ട്രീയ പ്രതിനിധികൾ ആരും തന്നെ പോകുന്നില്ല. പകരം Germany യെ ഔദ്യോഗികമായി പ്രതിനിധീകരിക്കുന്നത് വാഷിംഗ്ടണിലെ അംബാസഡർ ആൻഡ്രിയാസ് മൈക്ലിസ് ആയിരിക്കും. അതേസമയം റിഫോം UK നേതാവ് നൈജൽ ഫാരേജും ഫ്രാൻസിന്റെ റീകോൺക്വസ്റ്റ് പാർട്ടിയുടെ തലവൻ എറിക് സമ്മറും ഉൾപ്പെടെ യൂറോപ്യൻ തീവ്ര വലതുപക്ഷത്തിലെ മറ്റു പ്രമുഖരും പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വീണ് കൈക്ക് പരിക്കേറ്റതായി വത്തിക്കാൻ അറിയിച്ചു. മാർപ്പാപ്പ താമസിക്കുന്ന സാന്താ മാർത്ത ഗസ്റ്റ് ഹൌസിൽ വ്യാഴാഴ്ച രാവിലെയായിരുന്നു സംഭവം. കൈ ഒടിഞ്ഞിട്ടില്ല, എന്നാലും കൈ അനക്കാതെ ഇരിക്കാനായി സ്പ്രിംഗ് സീൽ ഇട്ടിരിക്കുകയാണ്. അതേസമയം പരിക്കേറ്റെങ്കിലും മാർപ്പാപ്പ നിശ്ചയിച്ച പരിപാടികളിൽ പങ്കെടുക്കുകയും അതിഥികളെ സ്വീകരിക്കുകയും ചെയ്തതായി വത്തിക്കാൻ അറിയിച്ചു. രാജ്യാന്തര വിദ്യാർത്ഥികൾ, വിദേശ തൊഴിലാളികൾ എന്നിവരുടെ കുടുംബാംഗങ്ങൾക്കുള്ള ഓപ്പൺ വർക്ക് പെർമിറ്റിൽ കാനഡ മാറ്റം വരുത്തി. ജനുവരി 21 മുതലായിരിക്കും ഇതിന് പ്രാബല്യം ഉണ്ടാവുക. കൂടുതൽ വിശദ വിവരങ്ങളും അന്നേ അറിയാൻ കഴിയും. രാജ്യാന്തര വിദ്യാർത്ഥികളുടെയും തൊഴിലാളികളുടെയും കുടുംബാംഗങ്ങൾക്ക് കാനഡയിലെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യാൻ വഴിയൊരുക്കുന്ന പെർമിറ്റാണ് ഇത്. ഈ മാസം 21 മുതൽ ചില പ്രത്യേക വിഭാഗം രാജ്യാന്തര വിദ്യാർത്ഥികളുടെയും വിദേശ തൊഴിലാളികളുടെയും കുടുംബാംഗങ്ങൾക്ക് മാത്രമേ ഓപ്പൺ വർക്ക് പെർമിറ്റ് അപേക്ഷിക്കാനാകൂ. എന്നാൽ കാനഡയിൽ താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് ഇത് ഏറെ ഗുണകരമാകും. 16 മാസത്തിൽ കൂടുതൽ ദൈർഘ്യമുള്ള മാസ്റ്റേഴ്സ് അല്ലെങ്കിൽ PhD, തിരഞ്ഞെടുത്ത പ്രൊഫഷണൽ കോഴ്സുകൾ എന്നിവ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ജീവിത പങ്കാളിക്ക് ഇനി ഓപ്പൺ വർക്ക് പെർമിറ്റ് ലഭിക്കും. വിദേശ തൊഴിലാളികളുടെ TER 01 ഗണത്തിൽ ഉൾപ്പെട്ടവർ അല്ലെങ്കിൽ TER 23 വിഭാഗത്തിലെ ചില തെരഞ്ഞെടുത്ത തൊഴിൽ മേഖലയിലുള്ളവർ എന്നിവർക്കും പങ്കാളികൾക്കും ഫാമിലി ഓപ്പൺ വർക്ക് പെർമിറ്റ് ലഭിക്കും. ശാസ്ത്ര, നിർമ്മാണ, ആരോഗ്യ, വിദ്യാഭ്യാസ, കായിക, സൈനിക മേഖലയിലൊക്കെ ഇതിൽ ഉൾപ്പെടുകയും ചെയ്യും. വിദേശ തൊഴിലാളികളുടെ പങ്കാളി പെർമിറ്റിനായി അപേക്ഷിക്കുന്ന സമയത്ത് തൊഴിലാളിയുടെ വർക്ക് പെർമിറ്റിൽ 16 മാസം അവശേഷിക്കണമെന്ന് നിർബന്ധമുണ്ട്. തൊഴിലാളികളുടെ മക്കൾക്ക് ഇനി പെർമിറ്റിന് യോഗ്യതയില്ല. മുൻകാല പെർമിറ്റുകൾ കാലാവധി വരെ തുടരും. എന്നാൽ ഫ്രീ ട്രേഡ് എഗ്രിമെന്റുകൾ, പെർമനന്റ് റെസിഡൻസി എന്നിവയുടെ സ്കീമുകളിലുള്ളവർക്ക് മാറ്റങ്ങൾ ബാധകം ആവില്ലെന്നും അറിയിച്ചിട്ടുണ്ട്. മലയാളി യുവാവിനെ അയർലൻഡിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കൊച്ചി ആര്യാസ് ഗ്രൂപ്പ് ഹോട്ടൽസ് ഉടമസ്ഥൻ മുത്തുകുമാറിന്റെ മകൻ ശ്രീ ആകാശ് എന്ന 24-കാരനെയാണ് ഡബ്ലിനിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്റ്റുഡന്റ് വിസയിൽ 2023-ലാണ് അയർലൻഡിൽ ശ്രീ ആകാശ് പഠനത്തിനായി എത്തിയത്. UKയിലെ മാഞ്ചസ്റ്ററിൽ ഡ്യൂട്ടിക്കിടെ മലയാളി നഴ്സിന് രോഗിയുടെ കുത്തേറ്റു. ഗ്രേറ്റർ മാഞ്ചസ്റ്ററിലെ റോയൽ ഓൾഡ്ഹാം ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന അച്ചാമ്മ ചെറിയാൻ എന്ന 57-കാരിക്കാണ് കത്രിക കൊണ്ട് കുത്തേറ്റത്. ശനിയാഴ്ച പ്രാദേശിക സമയം രാത്രി 11:30-നായിരുന്നു സംഭവം. ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ മുഹമ്മദ് റുമോൺ ഹക്കീഖ് എന്ന 37-കാരനാണ് യാതൊരു പ്രകോപനവും ഇല്ലാതെ നഴ്സിനെ ആക്രമിച്ചത്. പോലീസ് എത്തി അറസ്റ്റ് ചെയ്ത പ്രതിയെ മാഞ്ചസ്റ്റർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഫെബ്രുവരി 1-ന് ഇയാളെ സ്ട്രീറ്റ് കൗണ്ട് കോടതിയിൽ ഹാജരാക്കും.
കൊച്ചി ഉൾപ്പെടെ രാജ്യത്തെ 7 വിമാനത്താവളങ്ങളിൽ Fast Track Immigration Trusted Traveller Programme, അതായത് FTI TTP നിലവിൽ വന്നു. അന്താരാഷ്ട്ര യാത്രകളിൽ യാത്രക്കാരുടെ കാത്തുനിൽപ്പ് കുറയ്ക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ സംവിധാനം നടപ്പാക്കുന്നത്. മുംബൈ, ചെന്നൈ, കൊൽക്കത്ത, ബംഗളൂരു, ഹൈദരാബാദ്, കൊച്ചി, അഹമ്മദാബാദ് വിമാനത്താവളങ്ങളിലെ Fast Track Immigration Trusted Traveller Programme കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഹൈദരാബാദിൽ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ജൂൺ 22-ന് ന്യൂഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ടെർമിനലിൽ നിന്ന് ആഭ്യന്തരമന്ത്രി FTI TTP ഉദ്ഘാടനം ചെയ്തിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ വീക്ഷിത് ഭാരത് 2047 എന്ന പദ്ധതി പ്രകാരമാണ് ഈ പ്രോഗ്രാം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ ഇന്ത്യൻ പൗരന്മാർക്കും OCI card ഉടമകൾക്കും സൗജന്യ സേവനം ഉപയോഗിക്കാം. രണ്ടാം ഘട്ടത്തിൽ വിദേശികൾക്കും FTI TTP സേവനം ലഭ്യമാക്കും. രാജ്യത്തുടനീളമുള്ള 21 പ്രധാന വിമാനത്താവളങ്ങളിൽ നടപ്പാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അതേസമയം FTI TTP എങ്ങനെ പ്രവർത്തിക്കുമെന്ന് നോക്കാം. http FTI TTP MHA government.in എന്ന ഓൺലൈൻ വഴി അപേക്ഷകൾ പൂരിപ്പിച്ച് ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്ത് ഓൺലൈൻ രജിസ്ട്രേഷൻ പൂർത്തിയാക്കണം. രജിസ്റ്റർ ചെയ്ത അപേക്ഷകളുടെ biometric data foreigners regional registration ഓഫീസിൽ അല്ലെങ്കിൽ വിമാനത്താവളത്തിലൂടെ കടന്നു പോകുമ്പോൾ ശേഖരിക്കും. രജിസ്റ്റർ ചെയ്ത യാത്രക്കാർ ഇ ഗേറ്റിൽ എയർലൈൻ നൽകിയ ബോർഡിംഗ് പാസ്, പാസ്പോർട്ട് എന്നിവ സ്കാൻ ചെയ്യണം. യാത്ര പുറപ്പെടുന്നിടത്തും അവസാനിക്കുന്ന വിമാനത്താവളങ്ങളിലും ഇ ഗേറ്റുകളിൽ യാത്രക്കാരുടെ ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിക്കും. തുടർന്ന് ഇ ഗേറ്റ് തുറക്കുകയും ഇമിഗ്രേഷൻ ക്ലിയറൻസ് ലഭിക്കുകയും ചെയ്യും. 6 മാസമെങ്കിലും കാലാവധിയുള്ള പാസ്പോർട്ട് ഉടമകൾക്ക് മാത്രമേ രജിസ്ട്രേഷൻ ചെയ്യാനാവൂ എന്ന നിബന്ധനയുമുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കുക. അതുപോലെ തന്നെ കൂടുതൽ എക്സ്ക്ലൂസീവ് വാർത്തകളും അറിയാൻ ഞങ്ങളുടെ പുതിയ ചാനലായ പ്രവാസി ഓൺലൈൻ TV സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.